നമസ്കാരം. Shri K M Shajahan, C P എമ്മിന്റെ നേതൃയോഗം സമാപിച്ചിരിക്കുകയാണ്. മറുവശത്ത് സി പി ഐയുടെ ജില്ലാ കമ്മിറ്റികൾ പലയിടങ്ങളിൽ നിന്നും അതിശക്തമായ വിമർശനമാണ് പിണറായി വിജയന് നേരെ ഉണ്ടായിട്ടുള്ളത്. ഇടുക്കിയിൽ നിന്നാണ് വളരെ ശക്തമായിട്ടുള്ള റിപ്പോർട്ട് വരുന്നത്. അവിടെ പറയുന്നുണ്ട്, നേതൃത്വം ഒഴിയണം, പിണറായി വിജയൻ തന്നെ മാറി നിൽക്കണം, ഇല്ലാതെ ഇതിന് മറ്റൊരു പരിഹാരമില്ല, വിഗ്രഹം ഉടച്ചു വാർക്കേണ്ടിയിരിക്കുന്നു. എന്തിന് എന്തിനാണ് ഈ മുന്നണിക്കകത്ത് നിൽക്കുന്നത്, ഇറങ്ങിപ്പോകാം. കോൺഗ്രസിനോടൊപ്പം നിന്ന കാലം ഉണ്ടായിരുന്നു, അത് പ്രതാപകാലം. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു ഭാഗമാണല്ലോ സി പി ഐ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് കേരളത്തിലായിക്കൂടാ എന്നുള്ള തുറന്നു പറച്ചിൽ എനിക്ക് തോന്നുന്നു സി പി എമ്മിനകത്തുള്ളതിനേക്കാൾ ശക്തമായിട്ടാണ് സി പി ഐയിൽ പിണറായി വിജയനെതിരെ ആ അമ്പുകൾ എയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രത്തോളം ശക്തമായി മുമ്പോട്ട് വരും? സി പി ഐ അല്ലേ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ തള്ളുമായിരിക്കും. സി പി ഐക്ക് എപ്പോഴും ഒരു ശാന്ത മുഖമാണല്ലോ ഉള്ളത്.
ഇല്ല വിജയൻ, ഇത് വളരെ അർത്ഥഗർഭമാണ് ഇത് എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇതിനു മുമ്പും സി പി ഐയുടെ സംസ്ഥാന ജില്ലാ ഘടകങ്ങളിൽ നിന്ന് വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്തവണത്തെ വിമർശനത്തിന്റെ ഒരു സുസംഘടിത സ്വഭാവം, അതിന്റെ ഒരു അതിന്റെ ഒരു ഡെപ്ത്, ഒരു ആഴം, അത് വളരെ വളരെ വലുതാണ് എന്ന് നമ്മൾ കാണണം. ഇപ്പൊ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, ഇടുക്കി, ഒരു നാലഞ്ച് കമ്മിറ്റികളാണ് ഇപ്പം നടന്നിട്ടുള്ളത്. ആ കമ്മിറ്റികളിലെല്ലാം തന്നെ അതിശക്തവും അതിരൂക്ഷവുമായിട്ടുള്ള വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആ ഉയർന്നുകൊണ്ടിരിക്കുന്ന വിമർശനം പിണറായി വിരുദ്ധം മാത്രമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അതിന്റെ കുന്തമുന പിണറായിക്കെതിരായിട്ടാണെങ്കിൽ പോലും സർക്കാരിനെതിരെയും അതുപോലെ തന്നെ സി പി ഐയുടെ മന്ത്രിമാർക്കെതിരെയും ഒക്കെ രൂക്ഷമായിട്ടുള്ള വിമർശനം വരുന്നുണ്ട്. ഉം അതിൽ പിണറായി വിജയനെതിരായിട്ടുള്ള വിമർശനം മാത്രമാണ് നമ്മൾ എടുത്തിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് എന്നുള്ളത് മാത്രം. ഇപ്പോ വിജയനാഥ് ചൂണ്ടിക്കാണിച്ചത് തന്നെ വളരെ പ്രസക്തമാണ്. വിഗ്രഹം ഉടച്ചു വാർക്കണം, വിഗ്രഹം ഉടച്ചു വാർക്കുമ്പോൾ വിഗ്രഹത്തിന്റെ തല മാറ്റണം. ആലോചിച്ചോ, ഉം
ഇത്ര ശക്തമായ ഒരു വിമർശനമായി ഇതിനു മുമ്പ് സി പി എം കേട്ടിട്ടില്ല.
കേട്ടില്ല. ആ എന്ന് മാത്രമല്ല, അതിന് അതിനോട് ചേർത്ത് പറയുന്ന എന്താണ്? മുന്നണി വിടണം. ഉം സി പി ഐയുടെ പ്രതാപകാലം അതായിരുന്നു, ഇന്ത്യ മുന്നണിയിലാണ് സി പി ഐ ഉള്ളത് എന്ന് മാത്രമല്ല, അധികാരമാറ്റം പിണറായി വിജയനെ മാറ്റിയില്ല എങ്കിൽ സി പി ഐയുടെ മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിക്കണം എന്നുവരെ സി പി ഐ പറഞ്ഞു പോകും. അത് കൂടാതെ സി പി ഐയുടെ മന്ത്രിമാർക്കെതിരെയും വലിയ വിമർശനങ്ങളുണ്ട്. ഏഹ് ഇപ്പൊ അമേരിക്കൻ ഇപ്പൊ പിണറായി വിജയനെതിരെ ചോദിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് വല്ലതാണ് ഇത്രയും ഇതിൽ പോകാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിവൃത്തിയില്ലാത്ത ഒരു നിലയിലുള്ള ഒരു വിമർശനമാണ് അതിനകത്ത് ഉണ്ടായിക്കൊണ്ടത്. നമ്മൾ ആദ്യമായി കാണേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഇത്ര സുസംഘടിതമായിട്ടുള്ള വിമർശനം ഉയർന്നു വരുന്നത് എന്നുള്ളതാണ്. ഉം. ഇത് വിഭാഗീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ശ്രമിക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഞാൻ രണ്ടാം ഭാഗത്ത് വരാം. ഇത് യഥാർത്ഥത്തിൽ വിഭാഗീയതയാണോ അതോ ജനങ്ങളുടെയും അടിത്തട്ടിലുള്ള സി പി ഐയുടെ പാർട്ടി അണികളുടെയും വികാരം പ്രതിഫലിക്കപ്പെടുന്നതാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് ഒരു വിഭാഗീയതയുടെയും പ്രശ്നമില്ല. ഇത് ജനങ്ങളുടെ ഒരു ഒരു പൾസാണ് അവിടെ അവിടെ ജനങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് പ്രതിഫലിപ്പിക്കപ്പെടുകയാണ് സി പി ഐയുടെ കമ്മിറ്റികൾ. സി പി ഐയുടെ അണികൾ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് പ്രതിഫലിക്കപ്പെടുകയാണ് പിന്നെ പിന്നെ സി പി ഐയുടെ കമ്മിറ്റികൾ. ഇപ്പൊ ഏറ്റവും കൂടുതൽ രൂക്ഷമായ വിമർശനങ്ങൾ വന്ന ഒരു ഭാഗം പിന്നെ ആലപ്പുഴ ജില്ലയാണ്. ടി ജെ ആഞ്ചലോസ് ആണ് ആദ്യം പറഞ്ഞത്. കാരണം എന്താണ്? അവിടെ ഒന്നിച്ചില്ലാന്ന് ആ അവിടെ ഒന്നിച്ചില്ലാന്ന് ലക്ഷം വോട്ടിന്റെ പിന്നെ കുറവാണ് സി പി ഐയുടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് ഉണ്ടായിട്ടുള്ളത്.
പഴയ സി പി എമ്മുകാരൻ.
മനസ്സിലായോ? അപ്പോ ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഉയർന്നിരിക്കുന്ന വിമർശനങ്ങൾ വിഭാഗീയമല്ല. ഇത് നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിന്റെ സൃഷ്ടിയല്ല, മറുഭാഗത്ത് ഇത് ജനങ്ങളുടെ വികാരമാണ് എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, പിണറായി വിജയൻ പ്രതിരോധത്തിലാകുന്നു എന്നുള്ളതിന്റെ വേറൊരു വലിയ ലക്ഷണമാണ് ഈ സി പി ഐക്കകത്ത് നടക്കുന്ന ഈ വിമർശനം. എന്താണ്? പതിനേഴ് എം എൽ എമാരുണ്ട്. പതിനേഴ് എം എൽ എമാരുള്ള മുന്നണിയിലെ രണ്ടാം ഘടകകക്ഷിയുടെ ജില്ലാ നേതൃയോഗങ്ങളിലാണ് ഈ അതിശക്തമായിട്ടുള്ള വിമർശനം പിണറായി വിജയനെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. മനസ്സിലായി? സ്വാഭാവികമായും അതിന്റെ പ്രതിഫലനം ഗവൺമെന്റിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ പ്രതിരോധത്തിലാകുന്നു അല്ലെങ്കിൽ കൂടുതലാകാൻ പോകുന്നു എന്നുള്ളതിന്റെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു റിഫ്ലക്ഷൻ ആണ് സി പി ഐയുടെ ജില്ലാ യോഗങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധ സ്വരങ്ങൾ എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
അല്ല, അങ്ങനെ വരുമ്പോൾ പ്രത്യേകിച്ച് ഇത് ഇടുക്കിയിൽ നിന്നൊക്കെയാണ് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള വിമർശനം ഉണ്ടായിരിക്കുന്നത്. സി പി ഐ അങ്ങനെ പറയുന്ന തീരുമാനത്തിനകത്ത് ഇത് ഉറച്ചു നിന്നുകൊണ്ട് മുമ്പോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ ഇതിനകത്ത് നമ്മൾ വിചാരം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു പ്രധാനപ്പെട്ട സംഭവം ഇതിനകത്ത് നടന്നിട്ടുണ്ട്. സി പി ഐയുടെ ജില്ലാ നേതൃയോഗങ്ങളിൽ ഇതുപോലെ അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ പിണറായി വിജയനെതിരെ നടന്ന നടക്കുന്ന സമയത്ത് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഏഷ്യാനെറ്റ് ചാനലിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നു.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഇന്റർവ്യൂ തന്നെ ദുരുപദിഷ്ഠിതമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിണറായി വിജയനെതിരെയും സി പി എമ്മിനെതിരെയും ഒക്കെ അതിശക്തമായിട്ടുള്ള വിമർശനം സി പി ഐയുടെ ജില്ലാ ഘടകങ്ങളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇയാൾ ഏഷ്യാനെറ്റിൽ ഇന്റർവ്യൂ കൊടുത്തത്. ഇയാൾ ഏഷ്യാനെറ്റ് ഇന്റർവ്യൂ കൊടുത്തിട്ട് പറയുന്നത് എന്താണെന്നറിയോ? ഇയാൾ ഏഷ്യാനെറ്റിൽ ഇന്റർവ്യൂ കൊടുത്തിട്ട് മുഴുവൻ സി പി എമ്മിനെ വന്നിട്ട് പച്ചയായി ന്യായ ബ്ലേറ്റന്റ് ആയിട്ട് ഇയാൾ ന്യായീകരിക്കുകയാണ്. ഏഷ്യാനെറ്റിലെ അജയ് ഘോഷാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പൊ അജയ് ഘോഷ് ഇങ്ങനെ സി പി ഐയിൽ പാർട്ടിക്കകത്ത് ഇങ്ങനെ മുഖ്യമന്ത്രി മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ച നടക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം ചോദിക്കുമ്പോഴത്തേക്ക് ഇയാൾ കല്ല് പോലെ ഇരുന്നിട്ട് ഇയാളുടെ ശരീരം വഴി അങ്ങനെ ഒരു ചർച്ചയൊന്നും നടക്കുന്നില്ല. ഇയാളെ മറുപടിയാ. അതിനുശേഷം നവകേരള യാത്രയെ കുറിച്ച് ചോദിക്കുന്നു, അപ്പോഴും അയാൾ അതിനെ ഡൗൺ പ്ലേ ചെയ്യാൻ ശ്രമിക്കുന്നു. ഉം. അതുപോലെ തന്നെ അഴിമതിയെ കുറിച്ച് ചോദിക്കുന്നു. അഴിമതിയെ കുറിച്ച് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി പിന്നെ പിന്നെ വ്യക്തിപരമായി അഴിമതി ചെയ്യുന്ന ഒരാളാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അയാൾ പറയും. മനസ്സിലായോ? അപ്പം ഇയാളുടെ ഒരു പ്രശ്നം എന്താ? ഇയാൾ യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ ഒരു കയ്യാളായിട്ടാണോ സി പി ഐയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള തോന്നൽ സി പി ഐയുടെ പാർട്ടി അണികൾക്കുണ്ടായാലും അത്ഭുതമില്ല. ഇയാൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അല്ല, ഉറപ്പാണല്ലോ.
അങ്ങനെ തോന്നുന്നുണ്ടോ ഷാജഹാൻ?
സി അതല്ലെങ്കിൽ പാർട്ടിക്കകത്ത് ഇത്രയും ഭീകരമായിട്ടുള്ള ചർച്ച പിണറായി വിജയനെതിരെയും മുന്നണിക്കെതിരെയും വരുമ്പോൾ അത് തല്ലിക്കെടുത്താൻ വേണ്ടിയിട്ട് ഒരു ചാനലിൽ പോയി ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ അഭിപ്രായം പറയുന്നു പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ് വിശ്വനാഥൻ? ഉം അയാൾ എന്താ അവിടെ പറഞ്ഞു നോക്കാൻ ശ്രമിക്കുന്നത്? അയാൾ യഥാർത്ഥത്തിൽ നടത്തിയ പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം എന്താണെന്നറിയോ? അയാൾ നടത്തിയ പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിണറായി വിജയനെ സംരക്ഷിക്കുകയും പിണറായി വിജയനെതിരായി പറയുന്നവർ വിഭാഗീയമായിട്ടാണ് പറയുന്നത് എന്ന് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ആ പത്രസമ്മേളനത്തിൽ ആദ്യ അവസാനം ശ്രമിച്ചത്. അയാൾ ഓരോ ആ ഇന്റർവ്യൂ ആദ്യ അവസാനം അയാൾ അതാ ശ്രമിക്കുന്നത്.
ആ ഇന്റർവ്യൂവില്
ഏഹ് എന്നിട്ട് അയാൾ എന്തൊക്കെയോ ബൗദ്ധിക തലത്തിൽ താത്വിക തലത്തിലൊക്കെ വിളിച്ചു പറഞ്ഞത് നമുക്കത് മനസ്സിലാവുന്നില്ല.
അത് ബിനോയ് വിശ്വം അങ്ങനെയാണ്.
ആ ആ അത് എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് പിന്നെ അയാളതിൽ പരാജയപ്പെടുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ വികാരം എന്താ? സി പി ഐയുടേത് പോട്ടെ, നാട്ടിലെ വികാരം അടി അടിമുടി lock stock and barrel Pinarayi വിജയനെതിരാണ്.
ഭരണവിരുദ്ധ വികാരമുണ്ട്.
ഭരണവിരുദ്ധ വികാരം മാത്രമാണ് എന്നാണ് എല്ലാ അണികളും ജനങ്ങളും വിശ്വസിക്കുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി പോലും അങ്ങനെയാണ് പറയുന്നത്. അപ്പോഴും ഇയാൾ വന്നിട്ട് ഇത്തരം സമീപനം എടുക്കുകയാണ് അവിടെ. എടുത്തിട്ട് അയാൾ ആദ്യ അവസാനം പിണറായി വിജയനെ ന്യായീകരിച്ചിട്ട് അയാളുടെ ലക്ഷ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടി കമ്മിറ്റികളിൽ നടക്കുന്ന വിഭാഗീയമാണെന്നും അതിനകത്തൂടെ അയാളെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ശ്രമം നടക്കുകയാണ് എന്നുള്ള ഒരു ഇതാണ്. എന്നിട്ട് അയാൾ ഒരു ഘട്ടത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? അയാൾ ഒരു ഘട്ടത്തിൽ പറയുന്നത് പാർട്ടിക്കകത്ത് നടക്കുന്ന ചർച്ചകൾ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല, പാർട്ടി അമ്മയാണ് എന്നൊക്കെ പറഞ്ഞാൽ പാർട്ടിയിൽ നടക്കുന്ന ഇത് എങ്ങനെ പുറത്തു വരുന്നു എന്നുള്ളതാണ് അയാളുടെ ചോദ്യം. മനസ്സിലായോ? പിന്നെ അയാൾ പറയുന്നത് നട്ടാ കുറുക്കാത്ത നുണയല്ലേ? പിണറായി വിജയനെതിരായിട്ടുള്ള നിലപാടല്ലേ ഈ പാർട്ടിയുടെ എല്ലാ ജില്ല ജില്ലാ യോഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്? ഇല്ല എന്നെങ്ങനെ ഇയാൾക്ക് പറയാൻ പറ്റും? അയാൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ വരുമ്പോഴത്തേക്കും ഒരു ഇന്റർവ്യൂവിൽ പോകുമ്പോഴത്തേക്കും അയാൾ പറയേണ്ടത് എന്താണ്? അത് പാർട്ടിയുടെ പാർട്ടിക്കാർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പാർട്ടിയിൽ പറഞ്ഞിട്ടുണ്ട്, അത് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അവരത് പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യട്ടെ. എന്നിട്ട് അയാളോട് ചോദിക്കുകയാണ്, മുഖ്യമന്ത്രി മാറണമെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയാൾ അവിടുന്ന് പറയും, എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല.
ആ
അതായത് പിന്നെ പിന്നെ ഈ ഈ പ്രതിമ ഉടച്ചു വാർത്ത് തല മാറ്റണം എന്ന് പറയുന്ന എല്ലാ ജില്ലാ ഘടകങ്ങളിലും ചർച്ച നടക്കുമ്പോഴാണ് അതിന്റെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് എനിക്ക് മാറണം താല്പര്യം.
എന്ന് പറഞ്ഞ ജില്ലാ ഘടകങ്ങള്
എന്നിട്ട് അയാൾ ഒരു ഘട്ടത്തിൽ പറയുന്ന അബദ്ധം എന്താണെന്നറിയോ? അയാൾ പാർട്ടിയിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ അയാൾ പറയുന്നത്. ഒരു ഘട്ടത്തിൽ അയാളോട് ചോദിക്കുന്നു, ഇപ്പം രാജ്യസഭാംഗമായിട്ട് എടുത്തിട്ടുള്ള പി പി സുനീർ ഉണ്ടല്ലോ, പി പി സുനീറിനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പാർട്ടിയിൽ വന്നിരുന്നില്ലേ?
പ്രകാശ് ബാബുവിന് ആ
ആ എന്ന് വന്നിരുന്നില്ലേ ചോദിക്കും. സ്വാഭാവികമായി അയാൾ തൊട്ടു മുമ്പ് എന്താ പറഞ്ഞത്? പാർട്ടിയിൽ പറഞ്ഞ കാര്യങ്ങൾ പുറത്തു പറയുന്നത് ശരി ശരിയല്ല, പാർട്ടി അമ്മയാണെന്നാണല്ലോ. ഈ പാർട്ടി അമ്മയാണെന്ന് പറഞ്ഞ ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഈ ചോദ്യം വന്നപ്പോൾ കൊടുത്ത മറുപടി എന്താണെന്നറിയോ വിജയനാഥൻ? അയാൾ പറഞ്ഞു, അത് ആ രാജ്യസഭാ അംഗത്വം സംബന്ധിച്ച് പാർട്ടിയിൽ നടന്ന ചർച്ചകൾ എന്താണെന്ന് ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്താം വെളിപ്പെടുത്താം.
പറയാം. ആ
അയാൾക്കൊരു ഉളുപ്പുമില്ല അത് പറയാം. ഏഹ് എന്നിട്ട് അയാൾ പറയുകയാണ്, രാജ്യസഭാംഗവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വന്നു, അപ്പൊ നാലു പേരുടെ പേരുകൾ വന്നു, അതിൽ ഞാൻ സുനീറിന്റെ പേര് പറഞ്ഞു, അത് അംഗീകരിക്കപ്പെട്ടു. ഇതാണ് അയാളുടെ വാദം. ഉം എന്റെ എനിക്ക് അയാളോടുള്ള ചോദ്യം, സുനീറിന്റെ പേര് അയാൾ പറഞ്ഞു എന്ന് പറയുന്നതിന് വിഭാഗീയമായിട്ടല്ലേ? ആരാണ് സുനീർ? കെ പ്രകാശ് ബാബുവിന്റെ രോമത്തിന്റെ വിലയില്ലാത്ത ആളാണ് പി പി സുനി പി സുനീർ.
വയനാട്ടിൽ മത്സരിച്ച് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. വയനാട്ടിലും വേറെ എവിടെയോ മലപ്പുറത്ത് എവിടെയോ കണ്ട് കണ്ട് മത്സരിച്ചു. ഈ രണ്ട് സ്ഥലത്തും മത്സരിച്ചിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് സുനീർ. സുനീറിന്റെ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇയാളുടെ ഒരു മൂട് താങ്ങിയാണെന്നുള്ളതാണ്. ആരുടെ? ബിനോയ് വിശ്വത്തിന്റെ.
ബിനോയ് വിശ്വത്തിന്റെ.
ബിനോയ് വിശ്വത്തിന്റെ അതേസമയം കെ പ്രകാശ് ബാബു അതാണോ? സുരേ ബിനോയ് വിശ്വത്തിന് തുല്യമായി തന്നെ പിന്നെ പിന്നെ സീനിയോറിറ്റി ഉള്ള ആളാണ് കെ പ്രകാശ് ബാബു.
ആ
അയാൾ പാർട്ടി അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ട് എത്ര കാലമായി പ്രവർത്തിക്കുന്നു? ഏഹ് ഏറ്റവും അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കുന്ന മനുഷ്യൻ.
അറിയാം.
അയാളെ അല്ലായിരുന്നു ആക്കേണ്ടിയിരുന്നത്. അപ്പൊ അയാളെ ആക്കാതെ ഇയാൾ എന്തിനാണ് സുനീറിന്റെ പേര് പറഞ്ഞത്? ഒന്ന്. ഇനി അടുത്ത വേറൊരു കാര്യം കൂടെ അയാൾ, അത് അതിനേക്കാൾ പരമാബദ്ധമാണ്. എന്താണെന്നറിയോ അയാൾ പറയുന്നത്? സി പി എം ഇത്തവണ സി പി ഐക്ക് ഒരു സീറ്റ് വിട്ടത് ഉം അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സി പി എം ഇതുപോലൊരു വിട്ടുവീഴ്ച ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സി പി എമ്മായിട്ട് സംസാരിച്ചു, സി പി എം നമ്മളുമായിട്ട് സംസാരിച്ചു. സി പി എം ഭയങ്കരമായിട്ടുള്ളൊരു വിട്ടുവീഴ്ച കാണിച്ചു. വിട്ടുവീഴ്ച കാണിച്ച് അത് നമുക്ക് തന്നു. അതൊരു വലിയ വിജയമാണ്. അത് വിജയമാണെന്ന് പറയാൻ പാർട്ടിയിൽ എനിക്കെതിരെ പറയുന്ന ആളുകൾ തയ്യാറാവുന്നില്ല. അപ്പൊ അത് വിഭാഗീയതയില്ലേ?
ഉം, ഉം.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്താ? സി പി എമ്മിന്റെ വിശാല മനസ്കതയാണോ അതിന്റെ കാരണം? സി പി എം തോറ്റ് തുന്നമ്പാടി നിൽക്കുകയാണ് വിജയനാഥ്. സി പി എം തുണിയുരിഞ്ഞ് പിന്നെ മുണ്ടുരിഞ്ഞ് നിൽക്കുകയാണ്. മുണ്ടുരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് സി പി ഐക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ അത് സി പി എമ്മിന് ഭയങ്കര പ്രശ്നമാവും.
അതുകൊണ്ടല്ലേ നമുക്കറിയാവുന്നല്ലോ ജോസ് കെ മാണിക്കും സീറ്റ് കൊടുത്തത്,
കൊടുത്തതുകൊണ്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഗതികേട് കൊണ്ടാണ് സി പി എം ഈ സീറ്റ് സി പി ഐക്ക് വിട്ടുകൊടുത്ത് ഈ വിമർശനത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അത് കാണാതെ ഈ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിരുന്നിട്ട് പറയുകയാണ്, വലിയ വായിൽ പറയുകയാണ്, ഞാനതൊരു വലിയ വിജയം നേടി, സി പി ഐയുടെ സി പി എമ്മിന്റെ അടുത്ത സീറ്റ്.
ചോദിച്ചു വാങ്ങി.
കോമൺ സെൻസ് ഉണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പൊ ജില്ലാ ഘടകങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇനി സംസ്ഥാന സമിതിയിൽ വരുമ്പോൾ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നർത്ഥം സി പി ഐക്ക് അകത്ത്.
ഏതാ ഏതാ അല്ല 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 അങ്ങനെയല്ല. ഈ ഇതിന്റെ നേർ വിപരീതമാണ് നിങ്ങൾ പറഞ്ഞ നേർ വിപരീതമാണ് നടക്കാൻ പോകുന്നത്. ഈ ജില്ലാ സമിതികളിൽ നടക്കുന്ന ചർച്ചകൾ ഏകീകരിച്ച് ക്രോഡീകരിച്ച് സംസ്ഥാന സമിതിയിൽ വരും വരുമ്പോൾ ഈ ബിനോയ് വിശ്വം എന്ന് പറഞ്ഞ ആള് പരിപൂർണമായും ഒറ്റപ്പെടാനാണ് സാധ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന്റെ കാരണം ഇയാൾ ഇതിനെ വിഭാഗീയതാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഇടയിലും പാർട്ടി അണികളുടെ ഇടയിലുമുള്ള വികാരമാണ് ജില്ലാ കമ്മിറ്റികൾ പ്രതിഫലിപ്പിക്കുന്നത്. ഇപ്പൊ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളിൽ നിന്നും ഇങ്ങനത്തെ ചർച്ചകളുമായിട്ടാണ് സ്റ്റേറ്റ് പിന്നെ കമ്മിറ്റിയിൽ വരുന്നെങ്കിൽ ഇയാൾക്ക് എവിടെ പിടിച്ചിരിക്കാൻ പറ്റും? യഥാർത്ഥത്തിൽ ഇയാൾ ഡീസ്റ്റെബിലൈസ് ചെയ്ത് പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് പോലും ഇത് എത്തുമോ എന്നുള്ള ഒരു സംശയമാണ് എനിക്കുള്ളത്. ഇയാൾ ഒറ്റ കാര്യം മാത്രം ആലോചിക്കണമായിരുന്നു. ഇയാൾ ഇരുന്ന കസേരയിൽ ഇതിനു മുമ്പ് ഇരുന്ന കുറെ ആളുകളുണ്ട്.
അതെ,
ഏറ്റവും അവസാനം ഇരുന്ന വെളിയം ഭാർഗവൻ, കുറച്ച് നാൾ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്ന് മരിച്ചു വരും മനുഷ്യനുണ്ട്, സി കെ ചന്ദ്രപ്പൻ. മനസ്സിലായത്? അതിനു മുമ്പൊക്കെ ആളുകൾ ഇരുന്നിരുന്നു. ഇപ്പം പിന്നെ എന്താണ് കാനൻ രാജേന്ദ്രൻ വന്നപ്പോഴാണ് പിണറായി വിജയന്റെ കയ്യാളായി മാറിയത്.
മാറിയത്.
അതിനു മുമ്പ് ഇരുന്നവരുണ്ട്. അവരെല്ലാവരും സി പി എമ്മിനോട് പോരടിച്ച് നെഞ്ചു വിരിച്ച് പോരടിച്ച് പോരടിച്ചിട്ടാണ് അവർ ഈ പാർട്ടിയെ വളർത്തിയിട്ടുള്ളത്. എന്നാൽ ഇയാൾ എന്താ ചെയ്യുന്നത്? സി പി
ആ പ്രതാപകാലം വെച്ചുകൊണ്ടാണ് ഇപ്പൊ അണികൾ പറയുന്നത് വിട്ടിറങ്ങി പോരുക.
ആ കാരണം കാരണം അങ്ങനെയാണെങ്കിലേ ആ സി പാർട്ടി വളരുള്ളൂ എന്നുള്ളത് അവർക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. വെളിയം ഭാർഗവന്റെ കാലഘട്ടത്തിലും സി കെ ചന്ദ്രപ്പന്റെ കാലഘട്ടത്തിലും ഒക്കെ പാർട്ടി വളർന്നത് അങ്ങനെയാണ്. അങ്ങനെ വളർന്ന് മാത്രമേ ഇത് ഇത് വളർത്താൻ പറ്റുള്ളൂ. ഇത്രയും തൊലിയുരിഞ്ഞ് മുണ്ടുരിഞ്ഞ് നിൽക്കുന്ന സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ട് ഏത് പാർട്ടിക്കാണ് ചെയ്യുന്നത് വളരാൻ കഴിയും? അപ്പൊ അതുകൊണ്ട് പാർട്ടി അണികളുടെയും ജനങ്ങളുടെയും വികാരം മനസ്സിലാക്കാതെ തീർത്തും വിഭാഗീയമായി സി പി എമ്മിൽ സി പി ഐയിലെ വിഷയങ്ങളെ മാറ്റാൻ ശ്രമിക്കുന്നത് പിന്നെ ബിനോയ് വിശ്വത്തിന് വലിയ തിരിച്ചടി ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ബിനോയ് വിശ്വം തീർത്തും വിഭാഗീയമായി പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് സുനീർ എന്ന് പറഞ്ഞ് തന്റെ കൂടെ നിൽക്കുന്ന ആൾക്ക് പിന്നെ രാജ്യസഭയിൽ സീറ്റ് കൊടുത്തത്. അയാൾക്ക് പിന്നെ പ്രകാശ് ബാബുവായിട്ട് ബന്ധപ്പെടുമ്പോൾ ഒരു സീനിയോറിറ്റി ഇല്ലെന്ന് മാത്രമല്ല, അയാൾക്ക് സീറ്റ് കൊടുത്തതിന് ശേഷവും അയാളെ പാർട്ടി അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റിയിട്ടില്ല. മനസ്സിലായി? അപ്പം തീർത്തും വിഭാഗീയമായിട്ടാണ് ഇയാൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഇയാളുടെ നിലനിൽപ്പിനെ തന്നെ അപകടപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇത് മാറാനും വളർന്നു വലുതാവാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ് എന്നായിരിക്കും തോന്നുന്നത്.
അപ്പൊ സംസ്ഥാന സമിതി വരുമ്പം നമുക്കിനി ബാക്കി കാര്യങ്ങൾ അറിയാം സി പി ഐയുടെ.
അതെ.